ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Ernakulam Broadway മാർക്കറ്റിലാണ് കേട്ടോ. ഒരു ദിവസം തന്നെ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അതും 50 രൂപ, 100 രൂപ, 150 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോവും. അതാണ് ഈ മാർക്കറ്റ് ഇത്രയും തിരക്ക്. ഇത് പുതിയൊരു മാർക്കറ്റൊന്നുമല്ല കേട്ടോ, ഇത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പഴയ മാർക്കറ്റാണ്. ഫുട്പാത്തിൽ ബിസിനസ് കൂടാതെ കടകളിലും ഉണ്ട് വമ്പൻ ബിസിനസ് കേട്ടാ. ഈ കടകളിൽ ഉൾപ്പെടെ ഒരുപാട് വിലക്കുറവാണ്. നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. വെറും 100 രൂപ, 150 രൂപ, 50 രൂപയ്ക്കേ ഉള്ളൂ ഇവിടുന്ന് എന്ത് വാങ്ങിച്ചാലും. 1000 രൂപയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചാക്ക് നിറയെ സാധനങ്ങളുമായിട്ട് പോവാണ് കേട്ടോ. കേരളത്തിലെ തന്നെ ഏറ്റവും വില കുറഞ്ഞ മാർക്കറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. വമ്പൻ ബിസിനസ്സാണ് ഇവിടെ നടക്കുന്നത്.
150. ഇതിനൊക്കെ 100 രൂപ മാത്രം.
വെറും 100 രൂപ.
വെറും 100 രൂപ. വേറെ ഇതിനൊക്കെ 50 രൂപയാണ്. വെറും 50 രൂപ കേട്ടാ.
പോട്ടെ പോട്ടെ.
സാരിയൊക്കെ കൂമ്പാരം പോലെ കൂട്ടിയിട്ടേക്കുന്ന കണ്ട, അതിനൊക്കെ വെറും 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സാരി മാത്രമല്ല, ടീഷർട്ടിന്റെയൊക്കെ വില കണ്ട. ടീഷർട്ടും ഷർട്ടും എല്ലാം ഉണ്ട്. 50 രൂപ 100 രൂപയൊക്കെ ഉള്ളൂ. ഇതിന്റെ സ്റ്റിച്ചിങ് ചാർജ് തന്നെ നമുക്കൊന്ന് കൂട്ടിയാൽ മതിയല്ലോ. കൂടാതെ നല്ല സ്പൈസസ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഈ റോഡിൽ കൂടെ പോകുമ്പോ തന്നെ നല്ല മണമാണ്.
എത്ര രൂപയാണ്?
എത്രയാ ഇത്? 150. 150 വേണോ?
ഇടാൻ പറ്റിയായിരിക്കും അല്ലേ?
കണ്ടോ, ഇപ്പൊ തന്നെ അന്യായ തിരക്കാണ് ഇവിടെ. അപ്പം പ്രത്യേകിച്ച് ഓണവും പെരുന്നാളും വിഷുവും ഒക്കെ ആകുമ്പം ഇവിടുത്തെ തിരക്ക് എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. പിന്നെ തിരക്കിന്റെ ഇടയിലൊക്കെ വരുമ്പോ നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചോണം കേട്ടോ. പോക്കറ്റടിക്കാരൊക്കെ കാണും.
സൂക്ഷിച്ച് നടന്നാൽ കൊള്ളാം. ദാ ബെൽറ്റ് കൂട്ടിയിട്ടേക്കുന്ന കണ്ട. അതുപോലെ വലിയവർക്ക് പറ്റിയതും കൊച്ചുകുട്ടികൾക്ക് പറ്റിയതുമായ ഒരുപാട് ഡ്രസ്സുകളും അതുപോലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ ടോയ്സും അതുകൂടാതെ അവരുടെ ഡ്രസ്സുകളും കൂടാതെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. റോഡേന്നോ അല്ലെങ്കിൽ നമുക്ക് ഓരോ കടയിൽ കയറിയൊക്കെ വാങ്ങിക്കാം. അതാ ഞാൻ പറഞ്ഞ 1000 രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാരിക്കൊണ്ട് പോകാം. ഇത് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബോംബെയിലൊക്കെ ഇങ്ങനെയാണെന്ന് കേട്ടോ. ബാംഗ്ലൂരും അങ്ങനെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഇത് മാത്രമേ ഉള്ളൂന്നാ തോന്നുന്നത് Broadway മാർക്കറ്റ്. നമുക്ക് വില കുറഞ്ഞ സാധനവും വില കൂടിയ സാധനവും ഒക്കെ മേടിക്കാം. ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് കമ്പനി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് ആവശ്യമുള്ളവർക്ക് അതും വാങ്ങിക്കാം. ഇത് ബിസിനസിന്റെ ഒരു ശൃംഖല തന്നെയാണ് കേട്ടോ. കൂടുതൽ ഇവിടെയൊക്കെ വന്ന് വാങ്ങിക്കുന്നത് സാധാരണക്കാരായിരിക്കും. ഒരുപാട് റിച്ച് ആയിട്ടുള്ളവരൊന്നും ഇവിടെ വന്ന് വാങ്ങിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില സാധനങ്ങൾ വാങ്ങിക്കുമായിരിക്കും. സ്പൈസസ് ഒക്കെ ഇവിടുത്തെ നല്ലതാന്നാ കേട്ടേക്കുന്നത്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇവിടെ ഒരുപാട് ടെക്സ്റ്റൈൽസ് ഉണ്ട്. അവിടെയൊക്കെ കയറി മറ്റേ റിച്ച് ആയിട്ടുള്ളവർ വാങ്ങിക്കുമായിരിക്കും. സാധാരണപ്പെട്ടവരല്ലേ നമ്മൾ 50, 100, 200 രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്നത്. അവർക്ക് അതൊരു വലിയ കാര്യം തന്നെ. 1000 2000 ഒക്കെ മുടക്കി എടുക്കുമ്പോൾ 50-ന് 100 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോ അല്ലേ. ഇത് എന്തായാലും നമ്മൾ കുറെ കൊള്ളാത്ത സാധനമൊന്നുമല്ല കേട്ടോ. കാണുമ്പോ തന്നെ നമുക്കറിയാം അത്യാവശ്യം നല്ല സാധനം തന്നെ അല്ല. കാരണം അതിന്റെ നമുക്ക് ഓരോ സാധനങ്ങൾ കാണുമ്പോ അറിയാലോ. നിങ്ങൾ കണ്ടതല്ലേ, നമ്മുടെ ഏതെങ്കിലും ഷോപ്പിൽ നമ്മുടെ നാട്ടിൽ പോയി നമ്മൾ എത്ര രൂപ കൊടുത്ത് മേടിക്കും അല്ലേ? 500, 1000, 2000 ഒക്കെ കൊടുത്ത്. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ 50 രൂപ 100 രൂപയ്ക്ക് കിട്ടുമ്പോ നമുക്ക് 10,000 സംശയങ്ങളായിരിക്കും. കൊള്ളാത്ത ആയിരിക്കുമോ, എന്തിനാ വാങ്ങിക്കുന്നതെന്നൊരു തോന്നല്. മടിച്ച് മടിച്ചായിരിക്കും വാങ്ങിക്കുന്നത്. ദാ നോക്കിക്കേ, ബാഗുകളൊക്കെ വേണം അതും കിട്ടും. ഞാൻ പറഞ്ഞില്ലേ എന്ത് വേണേലും ഉണ്ടെന്ന്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ Broadway മാർക്കറ്റ്? സൂപ്പർ അല്ലേ? ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ട് Ernakulam വരുവാണെങ്കിൽ Broadway മാർക്കറ്റിൽ വരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.